അപ്പം ഗൈസ്, നമ്മുടെ Lalettan ഫാൻസിന് മാത്രമല്ല എല്ലാ മലയാളികൾക്കും എല്ലാ ഇന്ത്യക്കാർക്കും ഒരുപോലെ സന്തോഷിക്കാനും അതുപോലെ തന്നെ അഭിമാനിക്കാനും വകുപ്പുള്ള ഒരു വലിയ സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാനിപ്പോ വന്നിട്ടുള്ളത്. Cosmo Jarvis, ഈ ഒരു പേര് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അറിയാത്ത കുറെ ആൾക്കാരുണ്ടെന്ന് അറിയാം. എന്തായാലും ഈ പേരറിയാത്ത ആൾക്കാർക്കും അതുപോലെ തന്നെ ഈ പേരിന് പുറകിലൊരു വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തിനെ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ആരാണ് Cosmo Jarvis, എന്താണ് അദ്ദേഹം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു പോകാം. അതിനുശേഷം നമ്മുടെ ഈ സന്തോഷ വാർത്ത എന്താ തുടങ്ങിയിട്ടുള്ള കാര്യത്തിലേക്ക് പോകാം. Cosmo Jarvis വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ബ്രിട്ടീഷ് ആക്ടറാണ്, അതുപോലെ തന്നെ ഗാനരചയിതാവാണ്, സിംഗറാണ്. അങ്ങനെ പല പല മേഖലകളിലായിട്ട് കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. ഏത് മേഖലയിൽ പോയി കഴിഞ്ഞാലും അവിടെയൊക്കെ മികച്ച കലാകാരനാണെന്നുള്ള പേര് നേടിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഈ Cosmo Jarvis അഭിനയത്തിലേക്ക് വന്ന സമയത്താണെങ്കിൽ അതിനകത്ത് ഗംഭീരമായിട്ടുള്ള പേര് നേടി. മെത്തേഡ് ആക്ടിങ് വഴി പ്രേക്ഷകരെ ഞെട്ടിച്ച് ചെയ്ത കഥാപാത്രങ്ങളെല്ലാം അങ്ങേയറ്റം നിരൂപക പ്രശംസ നേടിയിട്ട് അംഗീകാരങ്ങളൊക്കെ നേടിയെടുത്ത് ഗംഭീരമായിട്ടുള്ള പേര് നേടിയെടുത്തു. ഈ കഥാപാത്രങ്ങളെ തന്നിലേക്ക് ആവാഹിച്ച് ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാന്നൊക്കെ പറയില്ലേ, അതിനെ അങ്ങേയറ്റം ഉൾക്കൊണ്ട് അതിനെ എല്ലാ തരത്തിലും അതിന്റെ ഇമോഷൻസ് ഒക്കെ ഉൾക്കൊണ്ട് അഭിനയിക്കാന്ന് പറയില്ലേ, ആ രീതിക്കാണ് പുള്ളിക്കാരൻ അഭിനയിക്കുക. പുള്ളിക്കാരന്റെ ലേഡി മാക്ബത്ത് എന്ന് പറയുന്ന ഒരു മൂവി ഉണ്ട്. ആക്ച്വലി ഇതൊരു പഴയ നോവലാണ്, ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങിയിട്ടുള്ള നോവലാണ്. ആ നോവലിനകത്തുള്ള കഥാപാത്രങ്ങളൊക്കെ എടുത്ത് ഒരു സിനിമയാക്കിയിട്ട് ഇറക്കി, അതാണ് ലേഡി മാക്ബത്ത്. അപ്പൊ നോവലിന്റെ പേര് ഇത് തന്നെയായിരുന്നു. അപ്പൊ ഞാൻ ഈ നോവലൊക്കെ ഒരുപാട് മുൻപേ വായിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് സിനിമയായ സമയത്ത് ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ സിനിമ ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞ സമയത്ത് അത് കണ്ടു. കണ്ട സമയത്ത് അതിനകത്തുള്ള ഈ പറഞ്ഞ അലക്സാണ്ടർ എന്ന് പറയുന്ന ക്യാരക്ടറായിട്ട് ഈ പറയുന്ന പുള്ളിക്കാരൻ വന്ന് അഭിനയിച്ച് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഞാൻ നോവലൊക്കെ വായിച്ചിട്ട് എന്താണോ എന്റെ മനസ്സിനകത്ത് വിചാരിച്ചത് അതിനേക്കാളൊക്കെ ഒരു അൻപത് മടങ്ങ് അപ്പുറത്ത് നിൽക്കുന്ന പെർഫോമൻസ് ഗംഭീരമായിട്ട്. അപ്പൊ ഇത്രയും ഗംഭീരമായിട്ട് അത്രയും ഇന്റൻസ് ആയിട്ട് ആ കഥാപാത്രങ്ങൾ ചെയ്ത് കണ്ടപ്പോ സീരിയസ്ലി ഞെട്ടിപ്പോയി. അതിനുശേഷമാണ് ഈ നടനെ കുറിച്ച് ഞാൻ അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മളൊക്കെ ഭയങ്കര ബഹുമാനത്തിൽ നോക്കുന്ന അത്രയും ഗംഭീരമായിട്ട് നമ്മളെ അഭിനയിച്ച് ഞെട്ടിപ്പിക്കുന്ന ഒരു നടൻ, ആ നടനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പൊ ഈ സന്തോഷ വാർത്ത വന്നിട്ടുള്ളത്. ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂ എവിടെയാണ് വന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഒരു ഇന്റർവ്യൂ, അതിനകത്ത് അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തിനുള്ള അദ്ദേഹത്തിന്റെ ഉത്തരമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ചോദ്യം ഇതാണ്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട നടന്മാരുടെ പേരാണ് ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹം കുറച്ച് കുറച്ച് വളരെ പ്രശസ്തമായിട്ടുള്ള അങ്ങേയറ്റം ഞെട്ടിക്കുന്ന നടന്മാരുടെ പേരൊക്കെ പറയുന്നു. അങ്ങനെ നടന്മാരുടെ പേര് പറഞ്ഞു വരികയാണ്. അപ്പൊ അതിനകത്ത് ചാർലി ചാപ്ലിന്റെ പേരുണ്ട്, അതുപോലെ തന്നെ Anthony Hopkins, Daniel Day Lewis, Peter Sellers, Gary Oldman, Joaquin Phoenix തുടങ്ങിയിട്ട് വമ്പൻ നടന്മാരുടെ പേരൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ഈ കൂട്ടത്തിലാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിക്കകത്തുള്ള ഒരു ചെറിയ ഇൻഡസ്ട്രി ആയിട്ടുള്ള ബോളിവുഡിനകത്തുള്ള നമ്മുടെ സ്വന്തം Lalettan ന്റെ പേര് ഇദ്ദേഹം പറഞ്ഞു പോയത്. അതായത് ഇത്രയും ഗംഭീരമായിട്ട് അഭിനയിച്ച് ഞെട്ടിച്ച പല പല ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മുടെ Lalettan ന്റെ പേര് പറയാന്ന് വെച്ചാൽ അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമായിട്ട് നിങ്ങൾ കണക്കാക്കുകയോ ചെയ്യരുത്. ഒട്ടും നിസ്സാരമായിട്ടുള്ള കാര്യമേ അല്ല. കാരണം ലോകോത്തരമായിട്ട് Lalettan നെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. ലോകോത്തരമായിട്ടുള്ള രീതിക്കെല്ലാം അവിടുത്തെ ദൃഷ്ടികോണിലെല്ലാം Lalettan നെ കുറിച്ചുള്ള ആ ഒരു കാഴ്ച പതിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. സോ ഇത് കാണുന്ന സമയത്ത് ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് Lalettan ജീവിക്കുന്ന കാലത്ത് നമ്മളും ജീവിച്ചു പോകുന്നു എന്നുള്ള നിലയ്ക്കൊക്കെ നോക്കുകയാണെങ്കിൽ പോലും വളരെ സന്തോഷം തോന്നുന്ന കാര്യമാണ്. അപ്പൊ Lalettan ന്റെ അഭിനയമാണെങ്കിലും അഭിനയത്തിലെ സൂക്ഷ്മതയാണെങ്കിലും വൈവിധ്യമാണെങ്കിലും അല്ലെങ്കിൽ അഭിനയത്തിലെ മികവാണെങ്കിലും സ്വാഭാവികതയാണെങ്കിലും തുടങ്ങിയിട്ട് അദ്ദേഹത്തിലെ കരിഷ്മയാണെങ്കിലും എന്താണെങ്കിലും ശരി, എല്ലാം തന്നെ മലയാളികളിൽ മാത്രം ഒതുങ്ങാതെ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങാതെ ലോകോത്തരമായിട്ടുള്ള രീതിക്ക് ശ്രദ്ധ നേടുന്നു എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമല്ല. അപ്പൊ Lalettan നെ കുറിച്ച് മുൻപും പലരും പലതും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കൂടിയും ഇപ്പോഴും Lalettan നെ കുറിച്ച് പലരും ഇതുപോലെ പേര് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം ഇഷ്ടപ്പെട്ട നടന്മാരുടെ പേരിൽ പെടുന്നു, ഉൾപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മുടെ ചാർലി ചാപ്ലിന്റെ കാര്യം നോക്കിയാൽ അറിയാലോ, അദ്ദേഹം ലോകം ഒരു ലോകത്ത് നിൽക്കുന്ന എല്ലാ ജനതയ്ക്കും മനസ്സിലാക്കുന്ന രീതിക്ക് അഭിനയിച്ച് ഫലിപ്പിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സിനിമ ഏത് ലോകത്തുള്ളവർക്കും കാണാൻ പറ്റും, ഏത് ഭാഷയിലുള്ളവർക്കും കാണാൻ പറ്റും, ഏത് പ്രായത്തിലുള്ളവർക്കും കാണാൻ പറ്റും. അദ്ദേഹം എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത്, അദ്ദേഹത്തിന്റെ ആശയം എന്താണോ, അദ്ദേഹം പറയുന്ന ഹാസ്യാത്മകമായിട്ടുള്ള കാര്യം എന്താണോ, ഇതൊക്കെ ഭാഷയ്ക്കും കാലത്തിനൊക്കെ അതീതമായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെയുള്ള അത്രയും മഹത്തരമായിട്ടുള്ള രീതിക്ക് ജനങ്ങളെ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തികളുടെ കൂടെയാണ് Lalettan ന്റെ പേരും ചേർത്ത് വെച്ചിരിക്കുന്നത്. സോ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അപ്പൊ പലരും Lalettan നെ കളിയാക്കാറുണ്ട്. പലപ്പോഴും ഈ ഫാൻ ഫൈറ്റ് ഒക്കെ നടക്കുന്ന സമയത്തൊക്കെ Lalettan നെ പലരും കളിയാക്കാറുണ്ട്. എത്രയൊക്കെ കളിയാക്കിയിട്ടും കാര്യമില്ല, Lalettan അത്ര നിസ്സാരമായിട്ടുള്ള ഒരു വ്യക്തിയല്ല ആണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇപ്പൊ കഴിഞ്ഞ ദിവസമായിരുന്നു ഞാൻ ഒരു മൂന്നാല് ദിവസം മുൻപായിരുന്നു ഞാൻ നമ്മുടെ അഹം സിനിമ കണ്ടത്. കുറെ മുൻപൊക്കെ കണ്ടിട്ടുണ്ട് സിനിമ. പക്ഷെ ആ സിനിമ കാണാനുള്ള കാരണം എന്താന്ന് വെച്ചാല് നമ്മൾ സോഷ്യൽ മീഡിയക്കകത്ത് ഇപ്പൊ അടുത്തൊരു ദിവസം ഞാൻ കണ്ടു ഒ സി ഡി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ, ആ ഒരു ഒ സി ഡി എന്ന് പറയുന്ന ഡിസോർഡറുമായിട്ട് ബന്ധപ്പെട്ടാണ് അഹം സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നതെന്ന്. അപ്പൊ പണ്ടും ഈ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പൊ അന്നും നമുക്ക് സിനിമയെ കുറിച്ച് അറിയാമെങ്കിലും ഒ സി ഡി എന്താണെന്ന് കൃത്യമായിട്ട് പറയാം. സോ ആ ഒ സി ഡി എന്ന് പറയുന്നതിന് സൈക്കോളജിക്കൽ സൈഡ് അറിയാൻ വേണ്ടിയിട്ട്, ആ സിനിമ എങ്ങനെ ഉപയോഗിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ അഹം സിനിമ എടുത്ത് കാണുമായിരുന്നു. അപ്പൊ അതിനകത്ത് Lalettan സൈക്കോളജിക്കലായിട്ട് ആ ക്യാരക്ടറിനെ അപ്രോച്ച് ചെയ്ത രീതിയൊക്കെ കണ്ടിട്ട് സീരിയസ്ലി ഞെട്ടിപ്പോവാണ്. ഇപ്പൊ നമ്മൾ സതയം സിനിമേനെ കുറിച്ച് പറയാറുണ്ട്, തന്മാത്ര സിനിമേനെ കുറിച്ച് പറയാറുണ്ട്, Lalettan ന്റെ പല സിനിമകളെ കുറിച്ചും അദ്ദേഹം രോഗങ്ങളെ കൈകാര്യം ചെയ്ത രീതിയെ കുറിച്ചൊക്കെ പറയാറുണ്ട്. പക്ഷെ ഈ അഹം സിനിമയെ കുറിച്ച് അധികം ആരും എവിടെയും പറഞ്ഞ് ഞാൻ കാണാറില്ല. അപ്പൊ അതിനകത്തൊക്കെ ഇദ്ദേഹം വന്നിട്ട് ആ ഒരു പാരനോയ എന്ന് പറയുന്ന ഒരു അവസ്ഥയൊക്കെയാണ്, അതൊക്കെ കടന്നിട്ട് പിന്നെ പുള്ളി സൈക്കിക് മോഡിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ സതയം സിനിമയിൽ കാണിച്ചതിന്റെ ഒരു വേറെ വേർഷൻ ഇപ്പുറത്ത് കാണിക്കുന്നുണ്ട്.
അതൊക്കെ കണ്ടിങ്ങനെ ഞെട്ടി നിൽക്കുന്ന സമയമുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ്, ഇതൊക്കെ ഇന്നും സത്യം പറഞ്ഞാൽ ഇന്നും നമ്മൾ ജനങ്ങളിലേക്ക് ഒരുപാട് കൊണ്ടുവരേണ്ട ഒരു ഫിലിം ഫെസ്റ്റിവൽ ഉണ്ടാകുമ്പോഴൊക്കെ എടുത്ത് കാണിക്കേണ്ട സിനിമയാണ്. ഒരു ഫിലിം ഫെസ്റ്റിവലിൽ ഈ സാധനമൊന്നും കാണിക്കുന്നില്ല. അപ്പൊ അത്രയും ഗംഭീരമായിട്ട് ചെയ്തു വെച്ച അഹം സിനിമയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുക. ആ ക്യാരക്ടറൊക്കെ എന്തൊരു സൈക്കിക് മോഡിൽ അദ്ദേഹം ആ സംഭവം ചെയ്തു വെച്ചതൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പം Lalettan ന് പകരം വെക്കാൻ ഇന്നും ഒരു നടൻ മലയാളത്തിലില്ല എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് ഇതുപോലെ ഇദ്ദേഹത്തിന്റെ പേരിനെ കുറിച്ച് പുറത്ത് കേൾക്കുന്നത്. സോ കേൾക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷം തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പലരും പറയാറുണ്ട് Lalettan കംപ്ലീറ്റ് ആക്ടർ അല്ല എന്നൊക്കെ. അതൊക്കെ ചുമ്മാതാണ്. Lalettan കംപ്ലീറ്റ് ആക്ടറാണ്. ചെയ്യുന്ന ഓരോ സെക്കൻഡ് അനുസരിച്ച് പോലും ആ സെക്കൻഡിൽ എന്താണ് വേണ്ട തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനെ മൊത്തത്തിലായിട്ട് അഭിനയിച്ച് അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. വളരെ വളരെയധികം ആഴത്തിൽ ആ കഥാപാത്രങ്ങൾ അതും വളരെ സ്വാഭാവികമായിട്ട് നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ച് കാണിക്കുന്നുണ്ട്. Lalettan ഏത് കഥാപാത്രം ചെയ്തു കഴിഞ്ഞാലും, അത് ഹാസ്യമാണെങ്കിലും അല്ലെങ്കിൽ കുടുംബജീവിതമാണെങ്കിലും അല്ലെങ്കിൽ ആക്ഷൻ മൂവി ആണെങ്കിലും സൈക്കോളജിക്കൽ ആയിട്ടുള്ള സംഭവമാണെങ്കിലും ഏതാണെങ്കിലും ശരി, അതെല്ലാം നാച്ചുറലായിട്ട് കൈകാര്യം ചെയ്യുന്നു. അതേസമയം തന്നെ ആഴത്തിൽ കൈകാര്യം ചെയ്യുന്നു എന്ന് പറയുന്ന സംഭവം അത് Lalettan ന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഓരോ സെക്കൻഡ് എന്ന് പറയുന്ന പോലെയും ആ കഥാപാത്രത്തെ അങ്ങേയറ്റം പരിപൂർണമായിട്ട് ആ കഥാപാത്രങ്ങളുടെ ഇമോഷൻസിനെ നമുക്ക് തരാൻ അദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, ഈ Lalettan ന്റെ കൈവിരലുകൾ പോലും അഭിനയിക്കുന്നു എന്നൊക്കെ പറയുന്നത് തള്ളലിന്റെ അങ്ങേയറ്റമാണെന്നൊക്കെ പലരും പറയാറുണ്ടെന്ന്. അതൊന്നും തള്ളലേ അല്ല, അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. അതായത് കൈവിരലുകൾ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ചുമ്മാ മുഖത്തിന്റെ എക്സ്പ്രഷൻസ് എടുത്ത് കയ്യിലേക്ക് കൊണ്ടുവരികയല്ല. നമ്മൾ ഈ ഇമോഷൻസ്, അപ്പൊ സങ്കടമാണ് ചെയ്യുന്ന സമയത്തെങ്കിൽ ആ ഇമോഷൻസ് എടുക്കുന്ന സമയത്ത് നമ്മുടെ കൈ വിറയ്ക്കുന്നൊരവസ്ഥയില്ലേ, അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മുടെ മുഷ്ടി ചുരുട്ടുന്നൊരവസ്ഥയില്ലേ, അങ്ങനെ ഓരോരോ സംഭവങ്ങളും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയാണ്ട് പോലും നമ്മുടെ കൈവിരലുകൾ പോലും നമ്മുടെ ശരീരം പൂർണ്ണമായിട്ട് അഭിനയിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥ വരുന്ന സമയത്ത് മാത്രമേ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇപ്പൊ നമ്മുടെ തന്മാത്ര സിനിമയ്ക്കകത്ത് Lalettan ന് ആ ഒരു മറവി രോഗം വരുന്ന സമയത്ത് ഇദ്ദേഹം പാന് പിടിക്കുന്ന സമയത്താണെങ്കിൽ പോലും ആ മറവി കൈവിരലിൽ കാണാൻ പറ്റൂ ഗംഭീരമായിട്ട്. ഇപ്പൊ അടുത്ത ഇദ്ദേഹം ഒരു മാലയുടെ പരസ്യത്തില് അഭിനയിച്ചു, ഒരു സ്ത്രൈണതയുള്ള വിൻസ്മേരോ വിസ്മേരോ അങ്ങനെ എന്താണ് ജ്വല്ലറിയുടെ പേര്. അപ്പൊ ആ ഒരു പരസ്യത്തിൽ അഭിനയിച്ച സമയത്താണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കൈവിരൽ വളരെ മനോഹരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ആ സ്ത്രൈണത അദ്ദേഹത്തിന്റെ കൈവിരലിൽ കാണാൻ പറ്റുമായിരുന്നു. അതായത് അദ്ദേഹം കഥാപാത്രത്തിലേക്ക് എങ്ങനെയാണോ ലയിക്കുന്നത്, ആ കഥാപാത്രത്തിലേക്ക് ലയിക്കുന്ന രീതിക്ക് തന്നെ കഥാപാത്രത്തിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കൈവിരലിലും കാൽ നഖത്തിൽ പോലും കാണാൻ പറ്റും. അതൊന്നും തമാശയായിട്ട് പറയുന്ന കാര്യമല്ല, അതൊക്കെ ഒരു കംപ്ലീറ്റ് ആക്ടർ ആയിട്ടുള്ള വ്യക്തിക്ക് മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഭരതം സിനിമ എടുത്തു കഴിഞ്ഞാലും തന്മാത്ര എടുത്തു കഴിഞ്ഞാലും ഒക്കെ Lalettan ന്റെ ഈ പറയുന്ന കൈവിരലൊക്കെ ഗംഭീരമായിട്ട് അഭിനയിക്കുന്ന സംഭവമൊക്കെ നമുക്ക് കാണാൻ പറ്റുക. മലയാളത്തിൽ ഇങ്ങനെ കൈവിരലൊക്കെ അഭിനയിക്കുന്ന മറ്റേത് നടന്മാരെ കാര്യമായിട്ടുള്ളത്? അങ്ങനെയുള്ള നടന്മാരൊക്കെ നിങ്ങളൊന്ന് പോയി നോക്ക്. നമ്മള് സൂപ്പർ സ്റ്റാർ എന്നും മെഗാ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന പല നടന്മാരിലും ഈ പറയുന്ന സവിശേഷത ഉണ്ടോന്ന് പോയി നോക്കേണ്ടി വരും. എനിക്കിപ്പോഴും പറയാനുള്ള കാര്യം, ഈ മോഹൻലാൽ എന്ന് പറയുന്ന കംപ്ലീറ്റ് ആക്ടർ ആയിട്ടുള്ള ഇതുപോലെ ഗംഭീരമായിട്ട് ഇത്രയും ഇമോഷണൽ സൈഡൊക്കെ എടുത്തിട്ട് ഇത്രയും ഇൻഡെപ്തിൽ അഭിനയിക്കുന്ന ഇതുപോലുള്ള വ്യക്തികൾക്ക് അപ്പുറത്ത് നിൽക്കുന്ന കിടപിടിച്ച് നിൽക്കുന്ന ചില നടന്മാരുണ്ടായിരിക്കുമല്ലോ, ആ നടന്മാരോടാണ് എനിക്ക് ബഹുമാനം തോന്നുന്നത്. കാരണം ഈ നടൻ ഇപ്പുറത്ത് ഗംഭീരമായിട്ട് ഇത്രയും ചെയ്തു വെക്കുമ്പോഴും അവരപ്പുറത്ത് പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ശരിക്കും Lalettan തന്നെയാണ് ഇവിടുത്തെ കംപ്ലീറ്റ് ആക്ടറായിട്ട് നിൽക്കുന്നത്, ഒരു സംശയമില്ല. ഒപ്പമുള്ള നടന്മാരൊക്കെ നല്ലതാണെങ്കിലും മികച്ചതാണെങ്കിലും കഥാപാത്രത്തെ അതുപോലെ ഉൾക്കൊണ്ട് ആ കഥാപാത്രത്തിലേക്ക് ലയിച്ചു ചേരുക എന്ന് പറയുന്ന അവസ്ഥ അത് Lalettan മാത്രം സ്വന്തമായിട്ടുള്ള കാര്യമാണ്. ആ അവസ്ഥയാണ് ഇതുപോലെ ലോകോത്തരമായിട്ടുള്ള രീതിക്കൊക്കെ മറ്റു സംവിധായകരും അംഗീകരിക്കുന്നത്. അതിനെ വളരെയധികം സന്തോഷത്തോടു കൂടി നമ്മൾ സ്വീകരിക്കുക. മലയാളി എന്നുള്ള നിലയ്ക്കാണെങ്കിലും ഇന്ത്യക്കാരൻ എന്നുള്ള നിലയ്ക്കാണെങ്കിലും നമ്മുടെ Lalettan കാര്യത്തിൽ നമ്മൾ സീരിയസ്ലി അഭിമാനിക്കുക. മറ്റുള്ളവർ ലോകോത്തരമായിട്ട് അദ്ദേഹത്തെ അംഗീകരിക്കുമ്പോൾ നമ്മൾ ആ സന്തോഷത്തിൽ പങ്കുചേരുക, അഭിമാനിക്കുക. Lalettan എന്ന് പറയുന്നത് ഒരു വേൾഡ് ക്ലാസ് ആക്ടർ ആണെന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുക.